ചിലപ്പോഴൊക്കെ നമുക്ക് വേണ്ടപ്പെട്ടവർ വാട്സപ്പിൽ ഇതുപോലെ മെസ്സേജ് അയച്ചിട്ട് അത് ഡിലീറ്റ് ചെയ്ത് കളയും. പലപ്പോഴും നമുക്ക് അവരെന്താണ് മെസ്സേജ് അയച്ചത് എന്ന് അറിയാൻ വേണ്ടിയിട്ട് ഒരു ആകാംക്ഷ ഉണ്ടാകാറുണ്ട്. അപ്പോൾ ഇത്തരത്തിൽ അവരയച്ച ഓഡിയോ മെസ്സേജ് ആയാലും വീഡിയോ മെസ്സേജ് ആയാലും ടെക്സ്റ്റ് മെസ്സേജ് ആയാലും അവർ എന്തുമാകട്ടെ വാട്സപ്പിലേക്ക് അയച്ചിട്ട് അത് ഡിലീറ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ അത് നമുക്ക് കാണാനും കേൾക്കാനും ഒക്കെ സാധിക്കുന്ന ഒരു ഓപ്ഷനാണ് ഇന്നത്തെ വീഡിയോയിൽ ഞാൻ പരിചയപ്പെടുത്തുന്നത്. അതിനായിട്ടൊരു ആപ്ലിക്കേഷൻ ഫോണിൽ ഇൻസ്റ്റാൾ ചെയ്യണം. ഇതിനായിട്ട് നിങ്ങൾ ഏത് ആപ്ലിക്കേഷനാണ് ഇൻസ്റ്റാൾ ചെയ്യേണ്ടത്, ഇത് എങ്ങനെയാണ് ഉപയോഗിക്കുന്നത് എന്നുള്ള കാര്യങ്ങളൊക്കെ വീഡിയോയിൽ പറഞ്ഞു തരാം. വീഡിയോ സ്കിപ്പ് ചെയ്യരുത്, ആപ്ലിക്കേഷൻ ഒന്ന് സെറ്റപ്പ് ചെയ്തെടുക്കണം, എങ്കിൽ മാത്രമേ വർക്ക് ചെയ്യുള്ളൂ. അപ്പോൾ പെർമിഷനും കാര്യങ്ങളിലൊക്കെ ചെറിയ വ്യത്യാസമുണ്ട്, അതുകൊണ്ടാണ് പറയുന്നത്. ഇതിനായി സഹായിക്കുന്ന ആപ്ലിക്കേഷൻ ഡൗൺലോഡ് ചെയ്യാനായിട്ട് യൂട്യൂബിൽ നിന്ന് വീഡിയോ കാണുന്നവർക്ക് ഡിസ്ക്രിപ്ഷനിൽ ലിങ്ക് കൊടുത്തിട്ടുണ്ട്.
ഇൻസ്റ്റാൾ ചെയ്ത ആപ്ലിക്കേഷൻ ഓപ്പൺ ചെയ്താൽ കുറച്ച് പെർമിഷനും കാര്യങ്ങളൊക്കെ കൊടുക്കാനുണ്ട്. ആദ്യം ഇങ്ങനെ ഒരു പെർമിഷൻ കൊടുക്കാനാണ് വരിക. ജസ്റ്റ് അലോ കൊടുക്കുക. പിന്നെ ലാംഗ്വേജ് സെലക്ട് ചെയ്യേണ്ട ഓപ്ഷനാണ്. ജസ്റ്റ് ഇവിടെ ടിക്ക് മാർക്ക് കൊടുക്കുക.
പിന്നെ പർച്ചേസ് ചെയ്യേണ്ട ഒരു പോപ്പപ്പ് ഓണായി വരും. ഇവിടെ മുകളിൽ ഇടതുഭാഗത്ത് ഒരു എക്സിറ്റ് ബട്ടൺ അല്പസമയം കൊണ്ട് തന്നെ വരുന്നതാണ്. അത് എക്സിറ്റ് പോയാൽ മതി. പിന്നെ നിങ്ങൾക്ക് ചിലപ്പോൾ അഡീഷണൽ ആയിട്ട് ഒന്ന് രണ്ട് പരസ്യങ്ങൾ കൂടി കാണിക്കാൻ സാധ്യതയുണ്ട്. ഇനി നമുക്ക് പെർമിഷൻ കൊടുക്കാൻ വേണ്ടിയിട്ട് ഇവിടെ മെസ്സേജ് എന്ന് പറയുന്ന ഓപ്ഷനിലേക്ക് ഒന്ന് ക്ലിക്ക് ചെയ്യുക. അപ്പോൾ നിങ്ങൾക്ക് ഇതുപോലെ നോട്ടിഫിക്കേഷൻ അലോ കൊടുക്കേണ്ട ഓപ്ഷൻ വരും. അതിലേക്ക് ക്ലിക്ക് ചെയ്താൽ നോട്ടിഫിക്കേഷൻ്റെ സെറ്റിങ്സിനകത്ത് പോകും. എന്നിട്ട് ജസ്റ്റ് ഈ ആപ്ലിക്കേഷൻ ഒന്ന് ഓപ്പൺ ചെയ്തിട്ട് അതിൻ്റെ ബട്ടൺ ഒന്ന് ഓൺ ആക്കി കൊടുത്താൽ മതി. ഇതിപ്പോൾ റെഡ്മി ഫോൺ ആയതുകൊണ്ട് എക്സ്ട്രാ അഡീഷണൽ ആയിട്ട് ഒരു ഓപ്ഷൻ കൂടി കൊടുക്കാനുണ്ടാവും. മറ്റുള്ള ഫോണിൽ ഡയറക്റ്റ് ഓൺ ആയിക്കോളും. റെഡ്മി ഫോണിൽ ഇത് ടിക്ക് മാർക്ക് കൊടുത്തിട്ട് ജസ്റ്റ് ഇവിടെയുള്ള ഓക്കെ ബട്ടൺ ഒന്ന് കൊടുത്താൽ മതി.
ഇനി രണ്ടാമതൊരു പെർമിഷൻ കൂടി കൊടുക്കാനുണ്ട്. അത് ഫോട്ടോയിലോ വീഡിയോയിലോ എന്തെങ്കിലും ഒന്നിൽ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ ഇതുപോലെ ഗാലറി ആക്സസിൻ്റെ ഓപ്ഷൻ വരും. ജസ്റ്റ് ഇവിടെ അലോ എന്ന ബട്ടൺ കൊടുക്കാം. എന്നിട്ട് വരുന്ന ഫോൾഡർ ഏതാണോ അതിലേക്ക് യൂസ് this folder എന്ന് പറയുന്ന ഓപ്ഷനിലേക്ക് ക്ലിക്ക് ചെയ്യുക. എന്നിട്ട് അലോ കൊടുക്കുക. ചില ഫോണിൽ ചെറിയ വ്യത്യാസം ഉണ്ടാവും, ചില ഫോണിൽ മൂന്ന് നാല് സെറ്റിങ്സ് ചെയ്യേണ്ടതുണ്ടാവും. അപ്പോൾ അതൊക്കെ നോക്കിയിട്ട് നിങ്ങൾ ചെയ്യുക.
പിന്നെ ഇവിടെ എക്സിറ്റ് ബട്ടൺ ഉണ്ടാവും. ജസ്റ്റ് നിങ്ങൾ അതിലേക്കൊന്ന് ക്ലിക്ക് ചെയ്താൽ ഇപ്പോൾ ആപ്ലിക്കേഷൻ ഫോണിൽ സെറ്റ് ആയിട്ടുണ്ട്. ഈ നമ്മുടെ ഹോം ബട്ടൺ ഒന്ന് ക്ലിക്ക് ചെയ്തിട്ട് മിനിമൈസ് ചെയ്ത് വെക്കുക. ആപ്ലിക്കേഷൻ എക്സിറ്റ് പോകരുത്. ആപ്ലിക്കേഷൻ സെറ്റ് ആണെങ്കിൽ എപ്പോഴും ഇവിടെ നോട്ടിഫിക്കേഷൻ ഉണ്ടാവും. ഈ ആപ്ലിക്കേഷൻ്റെ നിങ്ങളുടെ റിക്കവറി ആപ്ലിക്കേഷൻ ഓൺ ആണെന്നുള്ള ഒരു നോട്ടിഫിക്കേഷൻ എപ്പോൾ അവിടെ കിടക്കുന്നുണ്ടാവും. അതില്ലെങ്കിൽ നിങ്ങൾക്ക് ഈ ആപ്ലിക്കേഷൻ വർക്ക് ചെയ്യുന്നതല്ല. ഓക്കെ, ഇനി നമ്മുടെ ഫോണിലേക്ക് ആരെങ്കിലും ശബ്ദ സന്ദേശമോ ടെക്സ്റ്റ് മെസ്സേജോ അയക്കുകയാണെങ്കിൽ അയാളത് ഡിലീറ്റ് ചെയ്താലും നമുക്ക് കാണാനും കേൾക്കാനുമൊക്കെ സാധിക്കുന്നതാണ്. പിന്നെ ഈ ആപ്ലിക്കേഷന് വലിയൊരു പോരായ്മ കൂടിയുണ്ട്. പുതിയ ചില ഫോൺ മോഡലുകളിൽ ഫോട്ടോ, വീഡിയോ എന്നിവ ആരെങ്കിലും അയച്ചിട്ട് ഡിലീറ്റ് ചെയ്യുകയാണെങ്കിൽ അത് നമുക്ക് കാണിക്കുന്നില്ല. പക്ഷേ പഴയ ഫോൺ മോഡലിലൊക്കെ അത് കാണിക്കുന്നുണ്ട്. അതുപോലെ തന്നെ പുതിയ ചില ഫോൺ മോഡലിലും ഫോട്ടോ, വീഡിയോ ഒക്കെ ലഭിക്കുന്നുണ്ട്. അല്ലാത്ത മറ്റുള്ള മൊബൈൽ ഫോണിലൊക്കെ നമുക്ക് ഓഡിയോയും ടെക്സ്റ്റ് മെസ്സേജും ഒക്കെ ലഭിക്കുന്നുള്ളൂ. ഫോട്ടോ വീഡിയോയുടെയൊക്കെ പ്രിവ്യൂ കാണിക്കും. നിങ്ങൾക്ക് ഫോട്ടോ വീഡിയോ ഒന്നും ഡിലീറ്റ് ചെയ്ത് കഴിഞ്ഞാൽ ലഭിക്കുന്നതല്ല. അത് പ്രത്യേകം ആദ്യം തന്നെ ഞാൻ ഓർമ്മപ്പെടുത്തുന്നു. ഞാനൊരു വോയിസ് മെസ്സേജ് അയച്ച് അത് ഡിലീറ്റ് ചെയ്തിട്ട് ഒരു എക്സാമ്പിൾ കാണിച്ചു തരാം.
ഞാൻ ഇതിലേക്ക് മെസ്സേജ് അയക്കുകയാണ്. പ്രിയപ്പെട്ട സുഹൃത്തെ, എന്തുണ്ട് വിശേഷം? സുഖമല്ലേ? എല്ലാം അറിയിക്കണം കേട്ടോ. ഓക്കെ.
ഞാനൊരു എക്സാമ്പിളായിട്ട് മെസ്സേജ് അയച്ചിട്ടുണ്ട്. ഓക്കെ, ഇതിലേക്ക് മെസ്സേജ് വന്നിട്ടുണ്ട്. ഓക്കെ, ഇനി ഞാൻ ഈ മെസ്സേജ് ഡിലീറ്റ് ചെയ്ത് കളയുകയാണ്. Okay, delete for everyone. Okay, ഇതിൽ നിന്ന് ഡിലീറ്റ് ചെയ്തിട്ടുണ്ട്. ഇനി ഇയാൾ മെസ്സേജ് തുറന്ന് നോക്കിക്കഴിഞ്ഞാലും ഡിലീറ്റ് ആയിരിക്കും. ദാ ഓക്കെ, ഡിലീറ്റ് ആണ്. ആ മെസ്സേജ് ഒരു തരത്തിലും എടുക്കാൻ സാധിക്കില്ല, ഡിലീറ്റഡ് ആയിട്ടുണ്ട്.
ഇനി ഇൻസ്റ്റാൾ ചെയ്ത ആപ്ലിക്കേഷൻ്റെ സഹായത്തോടു കൂടി നമുക്ക് ഈ മെസ്സേജ് കേൾക്കാൻ സാധിക്കുന്നതാണ്. അതിനായിട്ട് ജസ്റ്റ് ഒന്ന് ഇതുപോലെ താഴേക്ക് സ്ക്രോൾ ചെയ്യാം.
അപ്പോൾ നിങ്ങൾക്ക് ഇവിടെ ഒരു നോട്ടിഫിക്കേഷൻ വന്നിട്ട് കാണാം, വോയിസ് നോട്ടീസ് now എന്ന് പറയുന്ന ഒരു ഓപ്ഷൻ. അതിൻ്റെ ചെക്കിൽ ക്ലിക്ക് ചെയ്യണം. ജസ്റ്റ് അതിലേക്ക് നിങ്ങളൊന്ന് ക്ലിക്ക് ചെയ്യുക. ഓക്കെ, ഇതാ ആ ഓഡിയോ നെറ്റ് ഇവിടെ വന്നിട്ടുണ്ട്. ജസ്റ്റ് ഞാൻ പ്ലേ ചെയ്ത് കാണിച്ചു തരാം. പ്രിയപ്പെട്ട സുഹൃത്തെ, എന്തുണ്ട് വിശേഷം? സുഖമല്ലേ? എല്ലാം അറിയിക്കണം കേട്ടോ. ഓക്കെ ഓക്കെ ഡിലീറ്റ് ചെയ്ത ഓഡിയോ മെസ്സേജാണ് ഇപ്പം ലഭിച്ചിരിക്കുന്നത്.
ഇനി ഇതുപോലെ തന്നെ ഒന്ന് രണ്ട് ടെക്സ്റ്റുകൾ കൂടി ഞാൻ അയച്ചിട്ട് അത് ഡിലീറ്റ് ചെയ്തിട്ട് ഇതിൽ നിന്ന് എങ്ങനെയാണ് കാണിക്കുന്നതെന്ന് വളരെ പെട്ടെന്നൊന്ന് കാണിച്ചു തരാം. ഞാൻ കുറച്ച് ടെക്സ്റ്റ് മെസ്സേജുകൾ അയച്ചിട്ടുണ്ട്. എല്ലാം കൂടി മാർക്ക് ചെയ്തിട്ട് ഞാൻ ഡിലീറ്റ് ചെയ്യുകയാണ്. ഓക്കെ, മാർക്ക് ചെയ്ത് കഴിഞ്ഞിട്ടുണ്ട്. ജസ്റ്റ് ഡിലീറ്റ് ബട്ടൺ കൊടുക്കുന്നു. എല്ലാം കൂടി ഡിലീറ്റ് ചെയ്തിട്ടുണ്ട്. ഓക്കെ, ഈ ഫോണിൽ നിന്ന് ഇപ്പോൾ മൊത്തമായിട്ട് ഡിലീറ്റ് ആയിട്ടുണ്ട്. ഇനി ഞാൻ മറ്റേ ഫോണിൽ കാണിച്ചു തരാം. വാട്സപ്പ് ഒന്ന് ഓപ്പൺ ചെയ്തിട്ട്. ഓക്കെ, എല്ലാ മെസ്സേജും ഡിലീറ്റഡ് ആണ്. ഇനി ഈ മെസ്സേജ് കാണാൻ നേരത്തേതുപോലെ തന്നെ നമ്മൾ താഴേക്ക് സ്ക്രോൾ ചെയ്താൽ അവിടെ വ്യൂ കാണാൻ ഓപ്ഷൻ ഉണ്ടാവും. ഡിലീറ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ ജസ്റ്റ് അതിലേക്ക് ക്ലിക്ക് ചെയ്തിട്ട് അല്പസമയം ഒന്ന് കാത്തിരുന്ന അയാളുടെ പേര് സഹിതമുള്ള പ്രൊഫൈൽ ഉണ്ടാവും. ജസ്റ്റ് അത് ഓപ്പൺ ചെയ്താൽ അയാൾ അയച്ചിട്ടുള്ള എല്ലാ മെസ്സേജുകളും ഇതുപോലെ കാണാൻ സാധിക്കുന്നതാണ്. പക്ഷേ പ്രത്യേക കാര്യം ഓർക്കേണ്ടത്, വോയിസ് നോട്ടൊന്നും ഇതിൽ നിന്ന് പ്ലേ ചെയ്യാൻ പറ്റില്ല. ഇതിൽ എല്ലാ പ്രിവ്യൂവും കാണിക്കുമെന്നേ ഉള്ളൂ. ഇതാ ഞാൻ ക്ലിക്ക് ചെയ്ത് തരാം, ഒന്നും ഓപ്പൺ ആകുന്നതല്ല. ജസ്റ്റ് ഇത് ടെക്സ്റ്റ് മെസ്സേജ് കാണേണ്ട ഓപ്ഷനാണ്. ഇനി നിങ്ങൾക്ക് വോയിസ് നോട്ടൊക്കെ ഇനിയും കേൾക്കണമെങ്കിൽ ജസ്റ്റ് ബാക്ക് പോവുക. ഇതിൻ്റെ ഫ്രണ്ട് പേജിൽ ഇവിടെ നിങ്ങൾക്ക് കാണാം വോയിസ് നോട്ട്. അത് ഓപ്പൺ ചെയ്ത് കഴിഞ്ഞാൽ ഇതാ നേരത്തെ അയച്ച വോയിസ് ഇതിനകത്തുണ്ട്. അത് പ്ലേ ഒക്കെ ആക്കാൻ സാധിക്കുന്നതാണ്. അതുപോലെ തന്നെ അതുപോലെ തന്നെ ഫോട്ടോ വീഡിയോ ഒക്കെ കിട്ടുന്ന ഫോണാണെങ്കിൽ ഇതിനകത്ത് ഫോട്ടോനും വീഡിയോനൊക്കെ പ്രത്യേകമായിട്ടുള്ള ഫോൾഡർ ഉണ്ട്. അത് ഓപ്പൺ ചെയ്ത് കഴിഞ്ഞാൽ ഡിലീറ്റ് ചെയ്ത് കഴിഞ്ഞാലും ഇതിനകത്ത് വന്നിട്ട് നിങ്ങൾക്ക് കേൾക്കാനും കാണാനും ഒക്കെ സാധിക്കുന്നതാണ്. അപ്പോൾ ജസ്റ്റ് ഇൻസ്റ്റാൾ ചെയ്തിട്ടൊന്ന് ട്രൈ ചെയ്ത് നോക്ക്. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, നിങ്ങളുടെ അഭിപ്രായം കമൻറ്റ് ചെയ്യുക. ഒരുപാട് സുഹൃത്തുക്കൾക്ക് ഉപകാരപ്പെടും, ദയവായി ഷെയർ ചെയ്യുക. ഇതുപോലെയുള്ള വീഡിയോകൾ ദിവസേന ലഭിക്കാൻ എഫ് ടി എം ക്രിയേഷൻ്റെ ഫേസ്ബുക്ക് പേജും യൂട്യൂബ് ചാനലും സബ്സ്ക്രൈബും ഫോളോയും ചെയ്യാൻ മറക്കരുത്. അപ്പോൾ വീണ്ടും മറ്റൊരു വീഡിയോയുമായി കാണാം. അതുവരേക്കും ഗുഡ് ബൈ.